ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സേതുവിൻ്റെയും പല്ലവിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പല്ലവി പിള്ളേരെ ഡാൻസൊക്കെ പഠിപ്പിച്ച് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അങ്ങ് പറഞ്ഞു വിടുകയാണ്. ആ സമയത്താണ് സതീഷ് ചേട്ടൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. സതീഷ് ചേട്ടൻ്റെ ആ ഒരു എന്താണ് ഉദ്ദേശം എന്നൊക്കെ നമുക്കറിയാലോ. പ്രാക്ടീസ് കഴിഞ്ഞോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുറച്ചുകൂടി റിഹേഴ്സൽ നോക്കണം നാളെ. സത്യം പറയാലോ, ടീച്ചർ ഇത്രയും നല്ല കലാകാരിയാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. അല്ല ടീച്ചറെ, ടീച്ചർ സേതു അന്വേഷിക്കുന്നുണ്ട്. അയ്യോ, സേതുവേട്ടൻ പോയില്ലേ? ഇല്ല, ആ നാളത്തെ എന്തോ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ മുറിക്കകത്തുണ്ട്. അതിപ്പോൾ അവരുടെ സ്റ്റോർ റൂം ആക്കിയിരിക്കുകയല്ലേ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, എന്നാ ഞാനൊന്ന് പോയി കണ്ടിട്ട് വരാം എന്നും പറഞ്ഞ് പല്ലവി കാണാനായിട്ട് പോവാണ്. ആ സമയത്ത് ഈ മനുഷ്യനിങ്ങനെ ഓർക്കുക, കലാകാരിയുടെ കലകളൊക്കെ നാളെ എല്ലാവരും കാണാൻ പോകുന്നേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് ഒരു കണ്ണിങ്ങായിട്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സേതു ആണെങ്കിൽ ആ പൂമാലയൊക്കെ എടുത്ത് അടുക്കി സെറ്റാക്കിയൊക്കെ വെക്കണ സമയത്താണ് പല്ലവി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. സേതുമാധവൻ ബിസിയാണോ? ആ, ചെറുതായിട്ട്. എന്തായി, ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞോ? ആ, അല്ല, ഞാൻ കൂടി ഇതിന് സഹായിക്കണോ? വേണ്ട വേണ്ട വേണ്ട, ഇതൊക്കെ എൻ്റെ ഡ്യൂട്ടി അല്ലേ, ഇത് ഞാൻ ചെയ്തോളാം. താൻ ഇത്രയും നേരം കിടന്ന് ചാടിയതല്ലേ, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുക. അത് വേണ്ട, ഞാനും കൂടി സഹായിക്കാം എന്ന് പറഞ്ഞിട്ട് അവളെ മാലയൊക്കെ അടുക്കി വെക്കാനായിട്ട് ഇവൻ്റെ അരികിൽ ഇങ്ങനെ ഇരുന്ന് അടുക്കി വെക്കാനൊക്കെ ആയിട്ട് കൂടുകയാണ് കേട്ടോ. അവസാനം നമ്മുടെ രണ്ടുപേരും കൂടെ ഒരു മാല പിടിച്ചെടുത്തപ്പോഴേക്കും സേതു പറഞ്ഞു, ഇതിനേക്കാൾ നല്ലതേ ഞാനങ്ങ് ചെയ്യുന്നതാ, ഇങ്ങ് അന്നേരെ. അങ്ങോട്ട് ഇവള് നോക്കിയിരിക്കുകയാണ്. നാളെ മഴയൊന്നും പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ഇപ്പം തന്നെ പുറത്ത് നല്ല മഴയുണ്ട്. മഴ പെയ്താലും ഒരു തുള്ളി വെള്ളം പോലും അകത്തേക്ക് വീഴത്തില്ല. എൻ്റെ കമ്പനിയുടെ പന്തൽ ഡബിൾ സ്ട്രോങ് ആണ്. അതേ, നാളെ ഡെക്കറേഷനൊക്കെ സൂപ്പറായിരിക്കുമല്ലോ അല്ലേ? ആ, നാളെ എല്ലാം സൂപ്പറായിരിക്കും. ഇതേ സേതുവിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലുള്ള പരിപാടിയാണ്. അങ്ങനെ ഇങ്ങനെ ഇവിടെ അവരോരോന്നൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സതീഷേട്ടൻ വന്നു. സതീഷേട്ടൻ പതുക്കെ വന്ന് ആ ഡോർ അങ്ങോട്ട് അടയ്ക്കുകയാണ് ഇവർ കാണാതെ. പൂട്ടി മാത്രമല്ല, ആ ഒരു മൊബൈൽ ജാമർ ഉണ്ടല്ലോ, അതായത് ഫോൺ ജാമർ, അത് ഓണാക്കി വെച്ചു. ഇനി നമ്മുടെ സേതുവും പല്ലവിയും അതിനടുത്ത് നിന്ന് എങ്ങോട്ട് വിളിച്ചാലും കോള് പോവില്ല കേട്ടോ. അല്ല, ഇതൊക്കെ എവിടെയാണ് സേതുവേട്ടാ വെക്കണ്ടേ എന്ന് പല്ലവി ചോദിച്ചപ്പോൾ അതൊക്കെ ഞാൻ വെച്ചോളാം, ഇത് അടുക്കി വെച്ച മാലയൊക്കെയാണ്, ദാ ഇത് അങ്ങോട്ടേക്ക് എടുത്ത് വെക്കാം. അങ്ങനെ പല്ലവി അതെടുത്ത് വെക്കാനായിട്ട് എല്ലാം കൂട്ടിപ്പിറക്കി എടുത്ത് വെക്കാനായിട്ട് പോവുക. അപ്പോഴേക്കും നമ്മുടെ സേതു പതുക്കെ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് പല്ലവി താഴെ സ്ലിപ്പായി, നമ്മുടെ ചെരുപ്പ് സ്ലിപ്പായിട്ട് പെട്ടെന്ന് വീഴാൻ പോയപ്പം സേതു പതുക്കെ കയറി പിടിച്ച് രണ്ടുപേരും പരസ്പരം ഇങ്ങനെ കുറച്ചു നേരം നോക്കിയൊക്കെ നിൽക്കുകയാണ്. ഒരു കൊച്ചു റൊമാൻസ്. അപ്പോൾ സ്ഥലകാലബോധം വീണ്ടും വന്നപ്പം അയ്യോ ചമ്മി ഇങ്ങനെ നിൽക്കുക നമ്മുടെ പല്ലവി, സേതുവേട്ടാ നമുക്ക് പോകാം. പിന്നെ പല്ലവിക്ക് സേതുവിൻ്റെ മുഖത്ത് നോക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ബാഗ് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ബാഗ് എടുക്കാനായിട്ട് ആ ഡോറ് തുറക്കാൻ തുടങ്ങിയപ്പോഴാണ് അപ്പോൾ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. സേതുവും വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ പല്ലവി പറയുന്നത്, ഇതെങ്ങനെയാണ് അടഞ്ഞു പോയത്? അതിപ്പോൾ കാറ്റത്ത് വല്ലതും അടഞ്ഞതായിരിക്കും, നീ അത് വലിച്ചു തുറന്നേ. അല്ല, ഇത് ലോക്ക്ഡാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സേതു അന്തം വിട്ടു പോകുന്നത്. ലോക്കോ? പോയി തട്ടിയും മുട്ടിയൊക്കെ വിളിച്ചു നോക്കുന്നു, വലിച്ചു നോക്കുന്നു, അത് തുറക്കാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലായി. ഈശ്വര, ഇത് ആരാ ലോക്ക് ചെയ്തേ? സതീഷേട്ടാ ഇതൊന്ന് തുറന്നേ എന്നും പറഞ്ഞ് വിളിച്ചു പറയുന്നുണ്ട്. സമയം നോക്കി നമ്മുടെ പല്ലവി, സതീഷേട്ടൻ പോയി എന്നാ തോന്നുന്നത്, ഇനി എന്ത് ചെയ്യും? ആ എന്തായാലും നമുക്ക് ഫോൺ ചെയ്ത് പറയാം എന്നും പറഞ്ഞിട്ട് ഫോൺ എടുത്തതാണ്. ശേ, ഇതെന്താ റേഞ്ച് കിട്ടാത്ത ഫോണിന്? ആ ഇതെന്ത് പറ്റി? പല്ലവിയുടെ ഫോണിൽ നോക്കിക്കേ, പല്ലവിയുടെ ഫോണിലും റേഞ്ച് ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്തായാലും രണ്ടുപേരും കൂടി തട്ട് മുട്ടുകയും തുറക്കാനായിട്ടും ശ്രമിക്കുകയാണ്, പക്ഷേ നടക്കുന്നില്ല. അപ്പോഴേക്കും ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ വഴി നോക്കാം, നീ പേടിക്കല്ലേ, ടെൻഷൻ അടിക്കല്ലേ പല്ലവി എന്നൊക്കെ പറയാണ്. എന്നിട്ട് നമ്മുടെ സേതു വീണ്ടും തട്ടയും മുട്ടയും വിളിച്ച് നോക്കുക. ഇതേ സമയം പല്ലവിയെ കാണുന്നില്ല, എത്രയോ സമയമായല്ലോ എന്ന് ഓർത്തുകൊണ്ട് പല്ലവിയുടെ അമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. വിളിച്ച് നോക്കിയപ്പോൾ ഔട്ട് ഓഫ് കവറേജ് ഏരിയ ആണ്. അപ്പം അനിയത്തി കൊച്ച് അതിലേ വന്നു, പല്ലവിയുടെ അനിയത്തി അതിലേ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് വിളിച്ച് നോക്കാനായിട്ട് പറഞ്ഞു. ചേച്ചി ഇന്ന് താമസിക്കുന്നു പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇനിയും വിളിക്കുന്നത്? നീ ഒന്ന് വിളിച്ച് നോക്ക്, താമസിക്കുന്നു പറഞ്ഞിരുന്നു, എന്നാലും ഇത്ര ഇട്ടിട്ടുവോ? ജസ്റ്റ് ഇത് വെയിൽ മാറി തുടങ്ങിയില്ലേ, മങ്ങി തുടങ്ങിയില്ലേ, വെട്ടം മങ്ങി തുടങ്ങിയില്ലേ, വെയിലല്ല വെട്ടം മങ്ങി തുടങ്ങിയില്ലോ, ഇരുട്ടായി തുടങ്ങിയില്ലോ, നീ വിളിച്ചു നോക്ക് വാറു എൻ്റെ പൊന്നമ്മേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു നോക്കുക കേട്ടോ. വിളിച്ചു നോക്കിയപ്പോൾ കിട്ടുന്നില്ല. അമ്മേ ചേച്ചി കിട്ടണില്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ ഒന്നുകൂടെ വിളിച്ചു നോക്കുക. പക്ഷെ വിളിച്ചു നോക്കിയിട്ടും കിട്ടുന്നില്ല കേട്ടോ. അമ്മ പേടിക്കൊന്നും വേണ്ട, അമ്മ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, റേഞ്ച് ഇല്ലാത്തടത്തായിരിക്കും, ചേച്ചി ഇങ്ങ് വന്നോളൂ. നിനക്ക് അങ്ങനെയൊക്കെ പറയാം, എനിക്ക് അവളുടെ ശബ്ദം ഒന്ന് കേട്ടാലേ മനസ്സ് തണുക്കുള്ളൂ, നീ ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്ക്, ഈ അമ്മയുടെ ഒരു കാര്യം എന്നും പറഞ്ഞ് വിളിച്ചു നോക്കി. വിളിച്ചു നോക്കി കഴിഞ്ഞപ്പോഴേക്കും സ്വിച്ച് ഓഫ് ആണ് എന്നൊക്കെ ഇങ്ങനെ വീണ്ടും പറയാണ്. ദേ കേട്ടോ കേട്ടോ, സ്വിച്ച് ഓഫ് അല്ലേ, മതിയല്ലോ, ഇനി അങ്ങോട്ട് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക, ഞാൻ പോവാ എന്നും പറഞ്ഞിട്ട് പാറു അങ്ങോട്ട് കയറി പോവുകയും ചെയ്തു കേട്ടോ. സേതു ആണേ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് സ്വിച്ച് ഓൺ ആക്കുന്നു, എന്നിട്ടൊന്നും റേഞ്ച് വരുന്നില്ല. നമ്മളിനി എങ്ങനെ പുറത്തിറങ്ങും സേതു ഏട്ടാ? എനിക്ക് അറിഞ്ഞൂടാ പല്ലവി. താൻ ഇന്നും ആ ചേച്ചിനെ തന്നെയാണോ കണി കണ്ടത്? ആ ആണെന്നാ തോന്നുന്നത്. ആ എന്നാ പിന്നെ പുറത്തിറങ്ങണ കാര്യം ചിന്തിക്കേ വേണ്ട. തമാശക്കള സേതു ഏട്ടാ, പുറത്തിറങ്ങാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ആലോചിച്ച് നോക്ക്. ഒരൊറ്റ വഴിയാണോ ഉള്ളൂ, ആ വഴി അതേ ബ്ലോക്ക് ചെയ്ത് അവിടെ അടഞ്ഞു കിടക്കണ വഴിയാ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ശേ, ഏതു നേരത്താണോ ഇതിനകത്ത് കയറാൻ തോന്നിയത് എന്ന് പല്ലവി പറഞ്ഞപ്പോൾ സേതുവും പറഞ്ഞു എനിക്കും. പല്ലവിയുടെ ടെൻഷനൊക്കെ കണ്ട് സേതുവിന് അല്ലേലും ടെൻഷനാവുകയാണ്. കുറേ നേരം അതിനകത്ത് ഇരുന്നു. അതിനുശേഷം ജനലിൽ പോലെ ഒരു സംഭവം ഉണ്ട്, അതിൻ്റെ അടുത്ത് പോയി നോക്കുക, അത് തുറക്കാനൊക്കെ പറ്റുമെന്ന് നമ്മുടെ പല്ലവി നോക്കുകയാണ്. തനിക്ക് വിശക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിശപ്പും ദാഹമൊന്നുമില്ല, എങ്ങനെയും ഒന്ന് പുറത്തിറങ്ങിയാൽ മതി. എന്തൊരു കഷ്ടം, ഇതെങ്ങനെ ലോക്കായിന്നാ, ആരേലും പുറത്തുനിന്ന് ലോക്ക് തുറന്നു തരാൻ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന് സേതു പറഞ്ഞപ്പോഴേക്കും സേതു പല്ലവി പറഞ്ഞു, വീട്ടുകാരിപ്പോൾ എന്നെ അന്വേഷിക്കുകയായിരിക്കും. ആ താൻ നോക്കിക്കോ, തൻ്റെ അച്ഛനിപ്പോൾ തന്നെ തിരക്കി ഇവിടെ വരും. ആരേലും ഒന്ന് വന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പല്ലവി ആകെ ടയേർഡായിട്ട്, താനീ വെള്ളം കുടിക്കുക, അപ്പം ടെൻഷൻ മാറും, ഈ ക്ഷീണം മാറും, എനിക്കെങ്ങും വേണ്ട. അപ്പോഴേക്കും സേതു പറഞ്ഞു വേണ്ടെങ്കിൽ വേണ്ട. അങ്ങനെ സേതു വെള്ളം കുടിക്കുക. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേണ്ടാന്ന് പറഞ്ഞ് അത് മൊത്തം കുടിച്ചു തീർക്കാനുള്ളതാണോ, ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് അത് വാങ്ങിച്ച് കുടിക്കുക. അപ്പോഴേക്കും സേതു ചിരിച്ചു കേട്ടോ. എന്തിനാ ചിരിക്കുന്നേ? ഓ എനിക്കൊന്ന് ചിരിക്കാനും പാടില്ലേ? അതെ, ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കാതെ പുറത്തിറങ്ങാൻ എന്തെങ്കിലും വഴിയുണ്ടോയെന്ന് നോക്ക് സേതുവേട്ടാ. അത് തനിക്കും ആവാലോ, ഞാൻ എന്ത് ചെയ്യാനാ? അപ്പോഴേക്കും നമ്മുടെ പല്ലവി ഉറക്കെ കാറുക, ആരെങ്കിലും ഒന്ന് വരണേന്നും പറഞ്ഞിട്ട്. അപ്പോഴേക്കും പുറത്ത് പട്ടി കുരയ്ക്കുകയാണേ. ആ ദേ മറുപടി കേട്ടല്ലോ. പക്ഷേ വിളി കേട്ടയാൾ പോലും വരുന്നു തോന്നുന്നില്ല, ഒരു പട്ടി പോലും വരില്ലെന്നാണ് നമ്മുടെ സേതു പറഞ്ഞതിനർത്ഥം. എന്തായാലും ആകെ പെട്ടു അവസ്ഥയിൽ രണ്ടുപേരും ഇരിക്കുക. എന്തായാലും പല്ലവിയുടെ അമ്മ ആ ഉമ്മറത്തിറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ വരുമായിരിക്കുന്നൊക്കെ ഓർത്ത് ആകെ ടെൻഷനിൽ. പല്ലവിയെ അനിയത്തിയും വിളിച്ച് നോക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല കേട്ടോ. ആ സമയത്താണ് മാഷ് അങ്ങോട്ടേക്ക് വന്നത്. അപ്പോഴേക്കും പല്ലവിയുടെ അമ്മ കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ് കൊച്ചു ദൂരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവൻറ്റിൻ്റെ കാര്യത്തിന് വല്ല കോളേജിൽ നിൽക്കുകയായിരിക്കും, ഞാൻ എന്നാൽ പോയി കൂട്ടിക്കൊണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് പോവുക. പല്ലവിയുടെ അനിയത്തിയാണ് ഇനി വരുന്ന വഴിക്ക് വണ്ടിക്ക് വല്ലതും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ അമ്മയുടെ നെഞ്ചിൽ വീണ്ടും നീറ്റൽ, അമ്മയാണെ കരച്ചിലും തുടങ്ങി. ഇതേ സമയം നമ്മുടെ പല്ലവിക്കാകെ ചുമയും തലവേദനയും തണുപ്പും ഒക്കെ. എന്ത് പറ്റി പല്ലവി എന്ന് ചോദിച്ചപ്പോഴേക്കും അറിയില്ല, ഒരു തലവേദന പോലെ വീണ്ടും ചുമയ്ക്കുകയാണ് പല്ലവി. അപ്പോൾ വെള്ളം എടുത്ത് കൊടുക്കുക സേതു, ഇത് കുടിക്കുക. വേണ്ട, വെള്ളം വേണ്ട, ഇത് കുടിക്കുക, ചിലപ്പോൾ ക്ഷീണ ആയിട്ടായിരിക്കും, എനിക്ക് വേണ്ട. ഇവിടത്തേക്ക് ഈ പനി പിടിച്ചിട്ട് ഇവിടുത്തെ പൊടിയൊക്കെ അടിച്ചിട്ടായിരിക്കും പനി പിടിച്ചത് എന്ന്, പനി ഒരു ചെറുതായിട്ട് പനി പോലെ ഉണ്ട് കേട്ടോ അവൾക്ക്, പനി പിടിച്ചത് എന്ന് സേതു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ടെൻഷൻ അടിച്ചാൽ പനി വരുമെന്ന് പല്ലവി പറയുക. എനിക്ക് വിശന്നാലാ പനി വരുന്നത് എന്ന് സേതു. അപ്പോൾ എവിടെയെങ്കിലും പെട്ട് കിടക്കുമ്പോൾ ഇങ്ങനെ കോമഡി അടിക്കല്ലേ? അയ്യോ കോമഡി പറഞ്ഞതല്ല, സത്യ പറഞ്ഞത്. എപ്പോഴും വർക്കിന് പോകുമ്പോൾ വല്ല ബിസ്ക്കറ്റോ ചിപ്സോ ഒക്കെ കൈ വയ്ക്കുന്നതാ. ആ ബോക്സിനകത്ത് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ഉണ്ടെന്നാ തോന്നണേ, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ബിസ്ക്കറ്റ് പോയി നോക്കുക സേതു. എന്തായാലും ബിസ്ക്കറ്റ് എടുത്തുകൊണ്ട് വന്ന് അവൾക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട കേട്ടോ, വേണ്ടാന്നിങ്ങനെ പറഞ്ഞു. അവനത് കഴിച്ചു. അപ്പോൾ എനിക്കൊന്ന് കിടന്നാൽ മതി എന്ന് പല്ലവി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാനിപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കിടക്കാനുള്ളൊരു സംവിധാനം റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ താഴെ സേതു. അങ്ങനെ തറയിലൊരു കാർഡ്ബോർഡും ഒക്കെ എടുത്തിട്ട് കൊടുത്തു സേതു. അങ്ങനെ പല്ലവി അവിടെ കിടന്നു കേട്ടോ. ഇതേ സമയം പല്ലവിയുടെ അച്ഛൻ ഇങ്ങനെ അന്വേഷിക്കുകയാണ് പല്ലവി എവിടെ. എന്തായാലും പല്ലവി നല്ല ഉറക്കത്തിലാണ്. എന്തായാലും പല്ലവിക്ക് പനി കൂടുതലുണ്ട്. അപ്പോൾ സേതു പതുക്കെ ആ ഒരു മുണ്ടിൻ്റെ ഒരു കഷ്ണമൊക്കെ കീറിയെടുത്തിട്ട് തുണി നനച്ച്, വെള്ളം വെച്ചിട്ട് തുണി നനച്ച് നെറ്റിയിലിടുക പനി കുറയാനായിട്ട്. അങ്ങനെ പല്ലവിയുടെ അച്ഛൻ അന്വേഷിച്ച അവസാനം കോളേജിൻ്റെ മുറ്റത്ത് എത്തി. ഇപ്പോൾ കോളേജിൻ്റെ പുറത്ത് സെക്യൂരിറ്റി ഇങ്ങനെ ഉണ്ട്, നമ്മുടെ സതീഷ് ചേട്ടൻ തന്നെയുണ്ട്. ആ പുള്ളിക്കാരനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു പല്ലവി ഇതുവരെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അയ്യോ അത് പിന്നെ എവിടെ പോയി, ഇവിടെ നിന്ന് ഇറങ്ങിയതാണല്ലോ.
എപ്പോഴാണ് ഇറങ്ങിയെന്ന് ചോദിച്ചപ്പോൾ 4:30 5 മണിയായി കാണും. എല്ലാവർക്കും ഡാൻസ് പ്രാക്ടീസ് ഉള്ളത് കൊണ്ട് കുറച്ച് വൈകി ഇറങ്ങിയത്. അല്ല, എങ്ങോട്ടേലും പോകുന്ന കാര്യം വല്ലതും പറഞ്ഞായിരുന്നോ? ആ ഇല്ല, പിന്നെ ഞങ്ങളങ്ങനെ ചോദിക്കാറൊന്നുമില്ല, അത് ശരിയല്ലല്ലോ എന്ന് സതീശൻ ഇങ്ങനെ പറയുകയും ചെയ്തു. ആ എന്നാൽ പിന്നെ ഞാൻ ചെല്ലട്ടെ എന്നും പറഞ്ഞിട്ട് പാവാച്ചൻ അവിടെ നിന്ന് പോവാണ്. ആ മാഷേ, എന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ അറിയിക്കണം കേട്ടോ. ആ അല്ലെങ്കിൽ ഇന്ന് എനിക്ക് ഉറക്കം വരത്തില്ല. ഓ എന്തൊരു സത്യസന്ധത, ഓ എന്തൊരു അഭിനയം ഈ സതീശേട്ടൻ്റെ. ഇതേ സമയമുണ്ടല്ലോ സേതു നെറ്റിയിൽ തുണിയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ക്ലാസ്മേറ്റ്സിൽ ഒരു പാട്ടൊക്കെ ഇങ്ങനെ പ്ലേ ചെയ്യുന്നുണ്ട്, കാത്തിരുന്ന പെണ്ണല്ലേ എന്നുള്ള. അപ്പോൾ ആ പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ആ മുകുന്ദൻ മാഷ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ആ സതീശേട്ടൻ്റെ ആ ഒരു നോട്ടമൊക്കെ കാണണം, ഇങ്ങനെ ചിരിയോടുകൂടി ഇരിക്കുക പുള്ളിക്കാരൻ. നാളത്തെ ദിവസം സേതുവിൻ്റെയും പല്ലവിയുടെയും ജീവിതം മാറ്റിമറിക്കുന്ന ദിവസമാണല്ലോ എന്നൊക്കെ ഓർത്ത്. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.